ഇതാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്ന ജംബോ സൈസ് rambutan കേട്ടോ. ഇതാണ് എൻ എയ്റ്റീൻ എന്ന വെറൈറ്റിയാണ്. നല്ല നിറയെ കൊലകൊലയായിട്ട് കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത, ഇത് ഓൾറെഡി ഫ്രൂട്ടായി കഴിഞ്ഞ് പറിച്ച് കഴിഞ്ഞതാണ്. അതിനുശേഷം ദേ തളിരിലകളൊക്കെ വന്നു കഴിഞ്ഞു. എല്ലാം പ്രൂണിങ് എല്ലാം കഴിഞ്ഞിട്ട് തളിരില വന്നു കഴിഞ്ഞു. ഇതിൻ്റെ ഒരു ആ ഒരു വൈഡായിട്ട് നിൽക്കുന്ന ഒരു ഭംഗി നിങ്ങൾ നോക്കി. ഞാൻ താഴെ നിന്ന് കാണിച്ചത് ഇവിടെ നോക്കൂ, ഇവിടേക്ക് വരും. ഇത് ഇരിക്കുന്നത് മുപ്പത് സൈസ് കവറാണ്. അതായത് നമുക്കിത് എടുത്ത് പൊക്കണമെങ്കിൽ മിനിമം നാല് പേരെങ്കിലും വേണം. ഏകദേശം നല്ല വെയിറ്റുള്ള സൈസാണ്. അതുപോലെ കടവണ്ണം നോക്കൂ, ഇതുപോലെ ഇത്രയും നല്ല ഹെവി ആയിട്ടുള്ള കടവണ്ണമാണുള്ളത്. പിന്നെ ഏകദേശം ദാ എൻ്റെ അത്രയും പൊക്കത്തിൽ, ഏകദേശം എൻ്റെ കഴുത്തിനോളം പൊക്കം വന്നതിന് ശേഷമാണ് എല്ലാം നമ്മൾ കട്ട് ചെയ്ത് ബ്രാഞ്ചുകളാക്കിയിട്ടുള്ളത്. അപ്പോൾ നോക്കിയേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ബ്രാഞ്ചുകളാണ് എല്ലാ ദിക്കിലേക്കും വ്യാപിച്ച് കിടക്കുന്നത്. അപ്പം ഒന്ന് പുറകിലേക്ക് നീങ്ങി നിന്ന് കഴിഞ്ഞാൽ ശരിക്കും ഇതിൻ്റെ ആ ഒരു എവിടേക്കാണ് ഇതിൻ്റെ ബ്രാഞ്ചുകൾ വൈഡായിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാനിതൊന്ന് അനക്കാം. ഇതുപോലെ നല്ല ബുഷായിട്ട് നോക്കി, ബ്രാഞ്ചുകളൊക്കെ നോക്കി കരുത്താർജിച്ച് നല്ല ബുഷായിട്ട് ഹെവി ആയിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് വീട്ടാനായിട്ട് സ്റ്റോക്ക് ഉള്ളത്. അറൗണ്ട് നമുക്കൊരു കുറച്ച് പ്ലാന്റുകളാണ് ഇനി നമുക്ക് ബാക്കിയുള്ളത്. അവിടെ ജംബോ പ്ലാന്റിൻ്റെ കളക്ഷനിലുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് എല്ലാ പ്ലാന്റുകളും ഒരുപോലെയല്ല, പ്ലാന്റുകൾ വ്യത്യാസം വരും. പലതിനും പല ഹൈറ്റിൽ നിന്നാണ് വ്യത്യാസം വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, ഇത് അത്തരത്തിലുള്ള ഒരു പ്ലാന്റാണ്. ഇത് കണ്ടോ, ഇതിന് ഏകദേശം ഒരു നാല് ബ്രാഞ്ചാണ് നിലവിൽ ഇതിന് വന്നിട്ടുള്ളത്. ഇത് നല്ല ബുഷായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. അതുപോലെ തന്നെയുള്ള രണ്ട് ഹെവി സൈസ് റംബൂട്ടാനാണ് ഈ കാണുന്നത്. കണ്ടോ, ഇത് നല്ല ബുഷായിട്ടാണ് ഉള്ളത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏകദേശം നമ്മുടെ ഹൈറ്റോളം വന്നിട്ടാണ് ഇത് ബ്രാഞ്ചുകളായിട്ട് ഡീവിയേറ്റ് ആയിട്ടുള്ളത്. എല്ലാം തന്നെ ഹെവി ആയിട്ടുള്ളതാണ്. ഇതും വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള നമ്പേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും നമുക്ക് കടവണ്ണം പറയുകയാണെങ്കിൽ ഇത് കണ്ടോ, ഇത്രയും സൈസ് കടവണ്ണമുള്ള പ്ലാന്റുകളാണ്. നല്ല ഹെവി ആയിട്ടുള്ള പ്ലാന്റാണ്. നമുക്കൊരു പത്തിരുപതോളം പ്ലാന്റുകളാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളവർ ജംബോ പ്ലാന്റ് വെക്കാൻ പ്ലാൻ പ്ലാനുള്ളവർ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. ഡോർ ഡെലിവറി നമുക്ക് തരാൻ കഴിയുന്നതാണ് കേട്ടോ. ഓക്കെ.